പ്രിയപ്പെട്ടവരെ, എന്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ആത്മഹത്യ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമുക്ക് പത്രം തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ചാനലുകളിലെ വാർത്തകളൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, നിരവധി പേർ ആത്മഹത്യ ചെയ്യുന്നു പല കാരണങ്ങൾ പറഞ്ഞു. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, കുടുംബ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രണയപരാജയം, നൂറ് കാരണങ്ങൾ, പഠനഭാരം പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം. ഒരു ഇടിമിന്നലിന്റെ വേഗതയിലാണ് നമ്മുടെ ജീവിതത്തെ തീർന്നു പോകുന്നത്. 27,305 ദിവസങ്ങളാണ് മനുഷ്യഭൂമിയിലുള്ളത്. അതിൽ 13,682 ദിവസവും രാത്രിയായും 13,682 ദിവസം പകലായും കടന്നു. ഒരു സെക്കൻഡ് പോലെ ജീവിതം തീർന്നു. അതിന്റെ ഇടയിൽ വേറെ ഇടയിൽ തന്നെ ജീവിതം അവസാനിപ്പിക്കും ചിലർ. അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ വചസ്വം. ഭഗവാൻ തന്നെ പറയുന്ന ഈ ലോകം അനിത്യമാണ്, ഈ ജീവിതം അനിത്യമാണ്. കുറച്ച് ദിവസം നമ്മൾ ഭോഗിക്കും. എന്തൊക്കെയോ മൂഢമായ ചില നിർവചനങ്ങൾ കൊടുത്ത് അതൊന്നും എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് ആത്മഹത്യ. മൂഢമായ നിർവചനങ്ങൾ. മഹാഭാരതത്തിൽ ദാനധർമ്മ പർവമിട്ട് പർവ്വത്തിൽ ഭീഷ്മാചാര്യ പറയുന്നത് നമ്മൾ ശരീരം കൊണ്ട് മൂന്ന് കാര്യങ്ങൾ ഉപേക്ഷിക്കണം. അതിലൊന്ന് ഈ പ്രാണനാശം, ആത്മഹത്യ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ശരീരം കൊണ്ട് ആത്മഹത്യ ചെയ്യരുത്. ശരീരം കൊണ്ട് വർജിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ നിർവഹിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുണ്ട്. അത് മുഴുവൻ അനുഭവിച്ചു വേണം നമ്മൾ മരിക്കാൻ. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ തിരിച്ചു വരേണ്ടി വരും. യോനിമന്യേ പ്രപദ്യന്തേ ശരീരത്വായ ദേഹിനഃ സ്ഥാണുമന്യേ അനുസംയന്തി യഥാകർമ്മ യഥാ കഠോപനിഷത്ത്. ഓരോരുത്തരും മുൻ ജന്മങ്ങളിൽ അവർ ചെയ്ത കർമ്മങ്ങളുടെയും നേടിയ അറിവിന്റെയും അടിസ്ഥാനത്തിലാണ് അതിന്റെ എല്ലാ ഫലം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ജനിക്കുന്നത്. അത് അനുഭവിക്കാൻ നമ്മൾ ഇടയിൽ അവസാനിപ്പിച്ചു പോയാൽ വീണ്ടും തിരിച്ചു വരേണ്ടി വരും. അതിന് നിൽക്കാതിരിക്കാൻ നല്ലത്.
ഇനി നമുക്ക് ഈ ആത്മഹത്യയുടെ കാരണങ്ങളൊന്ന് വിശകലനം ചെയ്യാം. ഒന്ന്, പ്രണയപരാജയം. വിശ്വസിച്ചവൻ ചതിച്ചിട്ട് പോയി. അല്ലെങ്കിൽ വിശ്വസിച്ച പെണ്ണ് വേറെ നല്ല വിവാഹാലോചന വന്നപ്പോൾ, ജോലിക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ പൈസക്കാരനായിട്ടുള്ള ആൾ വന്നപ്പോൾ ഇവനെ ഉപേക്ഷിച്ച് വേറെ വിവാഹത്തിന് തയ്യാറായി. അവ ഇവൻ നിശ്ചയിച്ചു അവളെ കൊന്ന് ട്രെയിനിന് മുമ്പിൽ ചാടും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം അത് നിശ്ചയിച്ചു. അങ്ങനെ പല കാരണം. നമ്മൾ പ്രേമത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം നേടുന്ന രണ്ടറിവുണ്ട്. ലവ് ലെറ്റർ എഴുതുന്നതിന് മുന്നേ ആദ്യത്തെ പാഠം, മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു. മനു പറഞ്ഞു. ആദ്യത്തെ പാഠം, World is a stage, we are actors എന്നാണ് ഷേക്സ്പിയർ പറഞ്ഞത്. അഭിനയത്തിന് ദേശീയ അവാർഡ് കൊടുക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കും. അഭിനേതാക്കളാണ്. മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു. മനു. ഭീഷ്മാചാര്യ പറഞ്ഞിരിക്കും മഹാഭാരതത്തിൽ, മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിൽപ്പെടുന്നു. എല്ലാവരെയും വിശ്വസിക്കുന്ന പോലെ കാണിക്കുകയും ആരെയും വിശ്വസിക്കാതിരിക്കുകയും വേണം. ഭീഷ്മാചാര്യ പറഞ്ഞു. രണ്ടാമത്തെ പാഠം, ഇത് നമ്മൾ പ്രേമലേഖനം എഴുതി കൊടുക്കുന്നതിന് മുന്നേ ഇത് ബ്രാക്കറ്റിൽ എഴുതി വെക്കേണ്ടതാണ്. അല്ലാത്തവർക്കാണെങ്കിൽ ആത്മഹത്യയും അതും ഇതെല്ലാം ചെയ്യേണ്ടി വരിക. ഇനി ഈ പ്രേമിക്കുന്ന വ്യക്തിക്ക് എന്താ പ്രത്യേകതയുള്ളൂ? അവൾ ഉപേക്ഷിച്ചിട്ട് പോയി, അല്ലെങ്കിൽ അവൻ ഉപേക്ഷിച്ചിട്ട് പോയി. എന്താ ഇവന് പ്രത്യേകത, അല്ലെങ്കിൽ ഇവൾക്ക് എന്താ പ്രത്യേകത? ഈ വ്യക്തിയുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന പഞ്ചഭൂതങ്ങളുണ്ട് അല്ലേ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അങ്ങനെ പഞ്ചഭൂതങ്ങളുണ്ട്. അല്ല പറഞ്ഞില്ല, കുറച്ച് രാസപദാർത്ഥങ്ങൾ ഭൂമിയിലുള്ള എല്ലാ ജീവികളും നിർമ്മിച്ചിരിക്കുന്നത് സെയിം സാധനമുണ്ട്. Oxygen, carbon, hydrogen, nitrogen, calcium, phosphorus, sulphur, potassium, sodium, chlorine, magnesium, iron, zinc, silicon, ഇങ്ങനത്തെ രാസപദാർത്ഥങ്ങളുണ്ട് നമ്മുടെ ശരീരം, ഓരോരുത്തരുടെയും ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എല്ലാ ജീവികളെയും. ഈ പ്രേമിച്ച് ചതിച്ചിട്ട് പോകുന്നതിന് പ്രത്യേകിച്ച് അതിൽ ചതിച്ചു പോകുന്ന ആൾക്ക് അയാളുടെ ശരീരം സ്വർണം കൊണ്ടോ ഡയമണ്ട് കൊണ്ടോ ഉണ്ടാക്കിയതല്ല. ഡയമണ്ട് കാർബൺ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഇനി വല്ല പാട്ട് പാടുന്ന ആളാണ്, കവിത എഴുതുന്ന ആളാണെങ്കിൽ അതൊക്കെ നമുക്ക് യൂട്യൂബിലൊന്ന് തുറന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പാട്ടുകളും കവിതകളും. യൂട്യൂബ് ബ്ലോഗർമാരെ കാത്തിരിക്കുന്ന അവർക്ക് വാച്ചിങ് അവർ തരാൻ വേണ്ടി. ഇതൊന്നും തുറക്കേയില്ല. എത്ര പാടും, ഏത് പാട്ട് പാടും? സ്വർണ്ണത്താമര ഇതളിലുറങ്ങും കണ്ണു തപോവന കന്യകേ, ആരുടെ അനുരാഗ മല്ലിക നീ, ആരുടെ സ്വയംവര കന്യക നീ. പാട്ടുകൾ ലക്ഷക്കണക്കിന് പാട്ടുകൾ യൂട്യൂബിൽ. നിങ്ങൾക്ക് thanks പറയാം. ഇനി കവിതയാണെങ്കിലോ, ചിറകറ്റ പക്ഷിക്ക് ചിറകുമായി നീ എന്നെ പുറകെ വരല്ലേ വരല്ലേ. ഇതൊക്കെ യൂട്യൂബിൽ തന്നെ ഈ കോടിക്കണക്കിന് കവിതകളും പാട്ടുകളും ഏത് ലാംഗ്വേജ് വേണം. എന്താ ഇയാൾക്ക് പ്രത്യേകതയുള്ളത്? ഒരു പ്രത്യേകതയില്ല. നമ്മൾ മനസ്സുകൊണ്ട് കുറേ ചിന്തിച്ച് കുറേ കാര്യങ്ങൾ മറ്റേ ചീട്ട് കൊട്ടാരം കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ പളുങ്ക് കൊട്ടാരം. ഒരു പ്രത്യേകതയില്ല. ഈ കപടനായിട്ടുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ആൾക്ക് ഒരു പ്രത്യേകതയില്ല. മനസ്സുകൊണ്ട് പൊട്ടത്തരങ്ങൾ ആലോചിച്ച് കൂട്ടിയിട്ട് നമ്മൾ സങ്കല്പങ്ങൾ കൊടുക്കുകയാണ്. ഇയാളെ കല്യാണം കഴിച്ചിട്ട് മറ്റേ വലിയ സ്വർഗമായി. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കോനെങ്കിൽ ചുമ്മാ തെറിച്ചു പോട്ടെ, അതായിരിക്കും നമ്മുടെ പോളിസി. അല്ലെങ്കിൽ പോനാൽ പോകട്ടെ പോടാ. എന്താ ഒരാൾ ചതിച്ചിട്ട് പോയി പറഞ്ഞാൽ എന്താ പേടിക്കാനുള്ളത്? വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ വേറെ കോഴ്സ് ചേരണം, അവിടുന്ന് വേറെ ആൾക്ക് കൊടുക്കണം പ്രേമലേഖനം, ഒരു കെട്ട് TNPL paper വാങ്ങിക്കുക, അവിടെ എഴുതി കൊടുക്കുക. ഇതൊരു തൊഴിലാക്കി മാറ്റണം. നമ്മുടെ കയ്യിൽ നിന്ന് മാമ വലിക്കാൻ പോയിരിക്കുന്നു, അതൊരു തൊഴിലാക്കി മാറ്റണം. നമുക്ക് ഏതാ വിധിച്ചവന് നമ്മുടെ തലയിൽ വന്ന് വീണു, പേടിക്കൊന്നും വേണ്ട. ഭഗവാൻ നിശ്ചയിച്ച ആൾ നമ്മുടെ തലയിൽ വന്ന് വീണുകൊള്ളാം, പേടിക്കൊന്നും വേണ്ട. ഇയാൾ പോയതുകൊണ്ട് ഇയാൾക്ക് അല്ലെങ്കിൽ ഈ ഒരു ആൾ പോയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ലോകത്ത് 100 ആൾക്ക് 100 ആണുങ്ങളുടെ 108 പെൺകുട്ടികളും ഭഗവാൻ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. തുല്യനിലയിൽ തന്നെയുണ്ട്, പേടിക്കാനൊന്നുമില്ല. അടുത്താണ് പഠനകാരൻ.
പല വലിയ വലിയ സ്ഥാപനങ്ങളിൽ MBBS പഠിക്കുന്ന കുട്ടികൾ, MD പഠിക്കുന്ന കുട്ടികൾ, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികൾ ഓരോ കൊല്ലവും നിരവധി പേർ ആത്മഹത്യ ചെയ്യുന്നു. കത്തിയെടുത്ത് സ്വന്തം നെഞ്ചി കുത്തിയിറക്കുന്നു വലിയ വലിയ സ്ഥാപനങ്ങൾ. പഠനം കാരണം, അല്ലെങ്കിൽ അധ്യാപകർ റിപ്പോർട്ട് കൊടുത്തില്ല പറഞ്ഞിട്ട്, അധ്യാപകർ കുറ്റം പറഞ്ഞു പറഞ്ഞിട്ട് അവരുടെ പ്രൊജക്റ്റുകളോ റെക്കോർഡുകളോ എല്ലാം കുത്തില്ല കോമയില്ല പറഞ്ഞിട്ട് മടക്കുക, അവർ മാർക്ക് കൊടുത്തില്ല പറഞ്ഞിട്ട്, അവർക്ക് സോപ്പിടാൻ പറ്റില്ല പറഞ്ഞിട്ട് വലിയ വലിയ റാങ്ക് കിട്ടിയ കുട്ടികൾ. അവിടെ നമ്മൾ ഈ പഠനത്തെ ഭാരമായിട്ടില്ല കരുതേണ്ടത്. പഠനമായാലും ജോലിയായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു ഈശ്വര പൂജയായിട്ട് വേണം കരുതാൻ. യഥപ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണ തമഭ്യർച്ച്യ സിദ്ധിം വിദ്യതി മാനവ. യഥപ്രവൃത്തിർഭൂതാനം എന്താണ്? ഈ ജീവികൾ മുഴുവൻ എവിടുന്നുണ്ടായി? ഏന സർവമിദം തതം, ഇവിടെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആളാരാണ്? സ്വകർമ്മണ തമഭ്യർച്ച്യ, സ്വന്തം കർമ്മം ചെയ്തുകൊണ്ട് ആ ഈശ്വരനെ പൂജിച്ച് സിദ്ധിം വിദ്യതി മാനവ, മനുഷ്യർ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. അതായത് നമ്മൾ നമ്മുടെ കർമ്മം, നമ്മൾ പഠിക്കുന്നതായാലും ഈശ്വര പൂജയായിട്ട് വേണം കരുതാൻ. ഗീതയിൽ പറയുന്നുണ്ട്, മത്കർമ്മ മത്പരമ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ്സ മാമേതി പാണ്ഡവ. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്ന പറയും ഭഗവാൻ. അല്ലാണ്ട് നമ്മളെല്ലാം പല്ലി ഉത്തരം താങ്ങുന്ന പോലെ പല്ലിയാണ് ഈ റൂഫ് താങ്ങുന്നതെന്ന് വിചാരിച്ച് ഈ ഭാരം മുഴുവൻ എൻ്റെ തലയിലാണെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ടെൻഷനോ അസുഖങ്ങൾക്ക് വിധേയരാകും, പലരും ആത്മഹത്യക്ക് വിധേയരാകും, അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ഇരുന്നാൽ നമ്മുടെ എനർജി പോയിക്കൊണ്ടേയിരിക്കും. ഒരാൾക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. നഹി കശിക്ഷണമപി ജാതു തിഷ്ടത്ത കർമ്മകൃത് കാര്യദേഹി അവശ്യകർമ്മ സർവപ്രകൃതി ജയഗുണഹി. ഗീത പറയുന്നത് നമ്മുടെ ശരീരം വെറുതെ ഇരുന്നാലും നമ്മൾ മനസ്സുബുദ്ധിയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾക്ക് 3 നേരത്തിൻ്റെ 4 നേരത്തിൻ്റെ ആഹാരത്തിലൂടെ നമുക്ക് 10-3000 കലോറി എനർജി നമ്മുടെ ശരീരത്തിൽ വന്നു ചേരുന്നുണ്ട്. അതിൽ 10-1200 കലോറി എനർജി നമ്മുടെ ഓരോ അവയവങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടു ശരീരത്തിൽ. ബാക്കി എനർജി മുഴുവൻ എക്സസ് ആണ്. അത് നമ്മൾ ജോലിക്ക് ഉപയോഗിക്കണം, നമ്മൾ പഠനത്തിന് ഉപയോഗിക്കണം. അല്ല പറഞ്ഞാൽ അത് ആ എക്സസ് എനർജി ശരീരത്തിൻ്റെ രക്തക്കുഴലുകളിലും ലിവറിലെല്ലാം അടിഞ്ഞുകൂടി ഹാർട്ട് അറ്റാക്കായിട്ട് BP ആയി ഷുഗറായും കൊളസ്ട്രോളായിട്ട് വരും. 10-50 വയസ്സാകുമ്പോൾ തട്ടിപ്പും കാലാവധി ഹാർട്ട് അറ്റാക്കാവും.
ഇനി നമ്മൾ ഒന്നും ചെയ്യാണ്ട് ഇരുന്നാലും നമ്മൾ സന്യാസികളാകാൻ പോകില്ല. ന കർമ്മണ അനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണത നച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. അതായത് ന കർമ്മണ അനാരംഭ, ഒരു കർമ്മം ആരംഭിച്ചില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ സന്യാസികളാകാൻ പോകില്ല. നൈഷ്കർമ്മ്യം പറയുന്നത് ആ അവസ്ഥയെ പ്രാപിക്കാൻ ആർക്കും സാധിക്കില്ല. ഇന്ന് 99% ആൾക്കാർ മരിക്കുന്നത് അവരുടെ 99% കഴിവുകൾ ഉപയോഗിക്കാതെ. അവരുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന എനർജി മുഴുവൻ ഉപയോഗിക്കുക, 1% മാത്രം ഉപയോഗിച്ചുകൊണ്ട് ബാക്കി 99% വെറുതെ ഉപയോഗിക്കാതെ പോകും. ഒരു ജോലി ചെയ്യുന്ന ആളുടെയും ജോലി ചെയ്യാത്ത ആളുടെയും ശരീരത്തിൽ വന്നു ചേരുന്ന എനർജി ഒന്നാണ്, 3000-ഓളം കലോറി എനർജികൾ. അത് നമ്മൾ വേണ്ട കാര്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കും. ഉപയോഗിച്ചില്ലെങ്കിൽ അത് നമ്മുടെ പല ഭാഗത്ത് അടിഞ്ഞു പോകും. രക്തക്കുഴലുകൾ, ലിവർ, പല സ്ഥലങ്ങളും, വയറിൽ അത് അസുഖമായി മാറും. കാലാവധി എത്തുന്നതിന് മുന്നേ തട്ടിപ്പോകും. ഇതാണ് പഠനഭാരം. ഈശ്വര ബുദ്ധിയായിട്ട് പഠനത്തെ കരുതണം. അടുത്തതാണ് കുടുംബ പ്രശ്നങ്ങൾ. കുടുംബ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമ്മൾ രണ്ട് വാക്കുകൾ, ഫർഗെറ്റ് ആൻഡ് ഫർഗീവ്, രണ്ട് വാചകം നമ്മളെപ്പോഴും വാക്കുകളെപ്പോഴും ഓർമ്മിക്കണം. മറക്കുക, മാപ്പ് കൊടുക്കുക. വാദിച്ച് ജയിക്കാനുള്ള സ്ഥലമല്ല കുടുംബം. കണക്ക് പുസ്തകം, കണക്കെഴുതാനുള്ള സ്ഥലമല്ല പുസ്തകം. മറ്റേ കണക്ക് പുസ്തകമായിട്ടിരിക്കേണ്ട ആക്കോ അതല്ല ഒരു കുടുംബം എന്ന് പറയുന്നത്. സന്തോഷത്തിന്റെ കേന്ദ്രമായി മാറണം, ദൈവഭക്തിയുടെ കേന്ദ്രമായി മാറണം. പരസ്പരം മാപ്പ് കൊടുക്കുകയും മറക്കുകയും മാപ്പ് കൊടുക്കുകയും വേണം. കാരണം ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അജ്ഞത. ധർമ്മപുത്രരുടെ മഹാഭാരതത്തിലെ യക്ഷൻ ചോദിക്കുന്നുണ്ട്, ഈ ലോകം മുഴുവൻ എന്ത് നിറഞ്ഞു നിൽക്കുന്നു? ആ ധർമ്മപുത്രർ കൊടുത്ത മറുപടി അജ്ഞത എന്നാണ്. ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അജ്ഞതയാണ്. ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അജ്ഞന്മാരാണ്, മൂഢന്മാരാണ്, മൂഢകളാണ്. അവരോട് വാദിച്ച് ജയിക്കുക പറഞ്ഞാൽ അതിലേറെ മൂഢത്തരമാണ്. വാദിക്കരുത്, തർക്കിക്കരുത്. ഇന്ന് ജയിലിൽ കിടക്കുന്ന ആൾക്കാർ മുഴുവൻ വാദപ്രതിവാദത്തിനും തർക്കിച്ച് പിന്നെ കൊലപാതകം നടത്തി, ആക്രമണം നടത്തി ജയിലിൽ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഒഴിവാക്കണം, വാദപ്രതിവാദം, തർക്കം. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആയിട്ട് വാദപ്രതിവാദം നടത്തുന്നത് ഒഴിവാക്കുക, ആരുമായിട്ടും.
എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എത്ര യഥാസനെ പൂജ്യന്തേ സർവസ്തത്ര ബലാപയ. കുടുംബങ്ങളിൽ സ്ത്രീകളെ ഒരിക്കലും അനാദരിക്കരുത്. എവിടെ സ്ത്രീകൾ അനാദരിക്കപ്പെടുന്നുവോ അല്ലെങ്കിൽ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ അധിവസിക്കുന്നു. എവിടെ അനാദരിക്കപ്പെടുന്നു, പൂജിക്കപ്പെടുന്നില്ല, അവിടുത്തെ സർവകർമ്മവും നിഷ്ഫലമായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളും തർക്കങ്ങളും അടിയും തല്ലും ബഹളവും വഴക്കുമെല്ലാം ഒഴിവാക്കണം. പരസ്പരം മാപ്പ് കൊടുക്കാനും പരസ്പരം മറക്കാനും മാപ്പ് കൊടുക്കാനും കഴിയണം. ഈ തർക്കങ്ങൾ വരുന്നത് ഈ അഹന്ത കൊണ്ട് മാത്രമല്ല. വിറ്റാമിൻ B12 ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വെജിറ്റേറിയൻ വട്ടുപോലാവും. തൈറോയ്ഡ് പ്രശ്നമുണ്ടെങ്കിലും വട്ടുപോലാവും. ആർത്തവ വിരാമം വരുമ്പോൾ വട്ടുപോലാവും. ചില ഹോർമോൺ ചേഞ്ചസ് കാരണം BP വരുമ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും. അല്ലെങ്കിൽ ശരീരത്തിലെ ചില രാസപദാർത്ഥങ്ങളുടെ കോമ്പിനേഷൻ തെറ്റിയാൽ വട്ടുപോലാവും. അതെല്ലാം ഡോക്ടറെ ചികിത്സിച്ച് മരുന്ന് കഴിച്ച് ഭേദമാക്കാവുന്ന കാര്യമാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. രക്തം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ അതിന് കൗൺസിലിംഗ് സൗകര്യങ്ങളുണ്ട്. ഇവിടെ അതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ സംശയരോഗമുള്ള ആൾക്കാർ, മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർ, പലവിധ പിന്നെ വട്ടുപോലെ കാണിക്കുന്ന ആൾക്കാരൊക്കെ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, അതൊക്കെ ബന്ധുക്കളായിട്ട് ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. വീട്ടിൽ ഈശ്വര വിശ്വാസം വളർത്തണം. വിളക്ക് വെച്ച് ഭജന ചെല്ലണം, മെഡിറ്റേഷൻ ചെയ്യണം. നമ്മളെന്തെങ്കിലും ജോലി ഇല്ലെങ്കിൽ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണം. നമ്മുടെ മനസ്സ് വെറുതെ ഇരിക്കുമ്പോൾ അത് അവിടെ ചെയ്താൻ കയറിയിരിക്കും. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഏതാ ജോലി, നമ്മൾ പഠിച്ച ജോലി കിട്ടിയില്ല, ഏതാ കിട്ടിയ ജോലി ചെയ്യണം. ജോലി കിട്ടിയില്ല അവൻ്റെ ആത്മഹത്യ ചെയ്യാൻ അവൻ്റെ കുട്ടികളെയും കൂട്ടിയിട്ട്. നമുക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുട്ടികളെ ലോകം കേട്ടത് സംശയം വേണ്ട. ഞാനെന്തോ സംഭവം, എനിക്ക് ഇന്ന ജോലി ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ MSc ആണ്, BSc ആണ്, അല്ലെങ്കിൽ BBA എന്തെങ്കിലും ആയിക്കോട്ടെ, കിട്ടിയ ജോലി നമ്മൾ ശ്രമിക്കുക. നമുക്കിഷ്ടപ്പെട്ട ജോലി കിട്ടിയില്ല പറഞ്ഞാൽ കിട്ടിയ ജോലി ചെയ്യണം. ഗീതയിൽ ഭഗവാൻ പറയുന്നത് 20 ക്വാളിറ്റി ഉണ്ട്. അതിൽ ആദ്യത്തെ ഗുണം അമാനിത്തം അദംഭിത്വം അഹിംസ ക്ഷാന്തിയാർജവം. അമാനിത്തം പറഞ്ഞാൽ ഞാൻ മേന്മയുള്ളതാണെന്ന് വിചാരിക്കരുത്, ഇന്ന ക്വാളിഫൈഡ് ആണ്, അതാണ് ഇതാണ്, ഒരു സങ്കല്പ ലോകത്തിൽ കഴിഞ്ഞുകൂടരുത്. അത് വേണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. അമാനിത്വം 13-ാം അധ്യായത്തിൽ ഗീതയിൽ.
I am somebody, അത് ഉപേക്ഷിക്കണം. പിന്നെ പല സ്ഥാപനങ്ങൾ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നഷ്ടം വരും. അങ്ങനെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത് നഷ്ടമാകുന്നുണ്ട്. ഈ കോവിഡിൻ്റെ സമയത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടി, പല ആൾക്കാർക്ക് നഷ്ടമാണ്. അന്ന് പലരും ആത്മഹത്യ ചെയ്തു കച്ചവടക്കാർ. കപ്പലുള്ള ആൾക്കാർ, കൊട്ടാരം പോലെ വീട് കിട്ടിയ ആൾക്കാർക്ക് ചില്ലുകാശികൾ നഷ്ടമാകുന്ന പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തു. അങ്ങനെ സന്ദർഭങ്ങളിൽ ഗീത തന്നെ പറയുന്നുണ്ട്, എതിർച്ഛിലാപസന്തുഷ്ട ദ്വന്ദ്വാതീത വിമത്സര സമസിദ്ധാവസിദ്ധൗച കൃത്വ പിന്നെ വിദ്യത. ഈശ്വരൻ തന്നുകൊണ്ട് തൃപ്തിയുള്ളവരായി തീരുക. ദ്വന്ദ്വാതീതം, ദ്വന്ദ്വാതീതം പറഞ്ഞാൽ ലാഭം നഷ്ടം മാനം അപമാനം സുഖം ദുഃഖം അതിനൊക്കെ അതീതമായിട്ട് അതിന് മുകളിൽ വർത്തിക്കുക. കിട്ടിയതിലും കിട്ടാതെ പോയതിലൊക്കെ സമചിത്തത പാലിക്കുക. ഈ ലോകത്ത് ആർക്കും ഒന്നിനെയും ഉടമസ്ഥനാവാൻ സാധിക്കില്ല. ഏകദേശം ഒരു 27,305 ദിവസം ഭൂമിയിലുള്ള മനുഷ്യൻ. ഈ ഭൂമി 27,305 കോടി കോടി വർഷമുണ്ടാവും നമ്മുടെ മരണത്തിന് ശേഷം. കുറച്ച് ദിവസം സൂക്ഷിപ്പ് തന്നെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഉടമസ്ഥനാവാനൊന്നും ആർക്കും കഴിയില്ല, തെറ്റിദ്ധാരണയാണ്. അപ്പോൾ സമചിത്തതയോടെ മുന്നോട്ട് പോവുക. എല്ലാം നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഈശ്വര പൂജയായിട്ട് തന്നെ നിർവഹിക്കുക. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സമചിത്തത പാലിക്കുക. ആരോടും മത്സരിക്കാതിരിക്കുക. ജോലിപരമായിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാർ ആത്മഹത്യയുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ. നമ്മളല്ല ജോലി ചെയ്യുന്നത്, നമ്മൾ കഴിച്ച ഭക്ഷണത്തിനുള്ള എനർജിയാണ് ഭക്ഷണം ജോലി ചെയ്യുന്നത്. 3 നേരത്തെ 4 നേരത്തെ ആഹാരത്തിന് നമുക്ക് 3000-ഓളം കലോറി എനർജി നമ്മുടെ ശരീരത്തിൽ വന്ന് ചേരുന്നുണ്ട്. ആ എനർജിയാണ് ജോലി ചെയ്യുന്നത്. ഒരാൾക്ക് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. നഹി അശിഷണമപി ജാതു ദുഷ്ടത്യാകർമ്മകൃത്. നമ്മുടെ ശരീരം വെറുതെ ഇരുന്നാലും മനസ്സും ബുദ്ധിയൊക്കെ പതിച്ചുകൊണ്ടിരിക്കും.
മറ്റേ ശരീരത്തിലുള്ള ഒന്ന് എക്സസ് എനർജി രക്തക്കുഴലിലും വയറിലും ലിവറിലൊക്കെ അടിഞ്ഞുകൂടി ഹാർട്ട് അറ്റാക്കായിട്ട് പല അസുഖങ്ങളായി വന്ന് തട്ടിപ്പോകും. 10-50 വയസ്സാകുമ്പോഴേക്കും. ജോലി ചെയ്യണത് ഭാര്യയെ കരുതരുത്. പല്ലിയാണ് ഉത്തരം താങ്ങുന്നത് കണ്ടിട്ട്, പല്ലിയാണ് ഈ റൂഫൊക്കെ താങ്ങുന്നത് കണ്ടിട്ട് അതേപോലെ നമ്മൾ താങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് മാറിക്കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ കാത്തു നിൽക്കണം ഈ ജോലി കയറാൻ വേണ്ടിയിട്ട്. ഒന്ന് മാറിക്കൊടുക്കുക വേണ്ടി രാജിവെക്കുക അല്ലെങ്കിൽ VRS എടുത്ത് പോയാൽ ഇത് തലയിൽ കയറ്റി വെക്കരുത്. എല്ലാ കാര്യവും അതേപോലെ ഈശ്വര പൂജയായിട്ട് മുന്നോട്ട് പോകാം. യഥ പ്രവൃത്ത ഭൂതാനാം ഏന സർവവിധം തഥ സ്വകർമ്മണാത്തമഭ്യർജ്യ സിദ്ധിം വിന്ദതി മാനവ. മത്കർമ്മകൃത് മത്പരമ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ്സ മാമേതി പാണ്ഡവ. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഈശ്വര പൂജ ചെയ്യുന്നത് പറയുന്നത്. അല്ലാണ്ട് ഭഗവാൻ എവിടെയും പോയി കറങ്ങിയിട്ട് വരാനൊന്നും പറഞ്ഞിട്ടില്ല. ഈശ്വര പൂജയ്ക്കായിട്ട് പലരും നിന്ദിച്ചു കൊണ്ട് ആത്മഹത്യയുണ്ടല്ലേ, പല മൂടന്മാരും മൂടകളുമായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് അതൊക്കെ സർവീസിൻ്റെ ഭാഗമായിട്ടുണ്ടാവും, അതിന് ആത്മഹത്യയല്ല. ഗീത പറയട്ടെ, തുല്യനിന്ദാസ്തുധർമ്മോമി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതർ ഭക്തിമാന്മേ പ്രിയോ നരഹ. സ്തുതിയെ നിന്ദയൊക്കെ ഒരേപോലെ കരുതണം. ആരെ സ്തുതിക്കുന്ന ആൾക്കാർ ഇനി ഈ നിന്ദിച്ച മൂടന്മാരും മൂടകളും തന്നെ സ്തുതിച്ചു, എന്നിട്ട് എന്ത് കിട്ടാനാണ്, എന്ത് കാട്ടാനാ സ്തുതിച്ചിട്ട്? ഇന്ന് അരഞ്ഞാ ചിരട്ട തന്നെ പാമ്പായിട്ട് വരിക സ്തുതിക്കുന്ന ആൾക്കാരിനെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അലക്സാണ്ടർ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ മക്കളെയും അദ്ദേഹം മരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ കൊന്നൊടുക്കിയത് കൂടെ നിന്ന ആൾക്കാർ തന്നെയാണ്, ബന്ധുക്കൾ തന്നെയാണ് ശത്രുക്കളായി മാറുക. ആൾക്കാരുടെ കാര്യങ്ങൾ അവരവരുടെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടാണ് സ്തുതിക്കുന്നത് അല്ലേ? സ്തുതിയും നിന്ദയൊക്കെ ഒരേപോലെ കരുതണം, അതിന് ആത്മഹത്യയല്ല വേണ്ടത്. അപ്പോൾ ഈ രണ്ട് പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. മനുഷ്യർ എല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു, മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിൽപ്പെടുന്നു. എല്ലാവരെയും വിശ്വസിക്കുന്ന പോലെ കാണിക്കുകയും ആരെയും വിശ്വസിക്കാതിരിക്കുകയും വേണം. കുടുംബത്തിൽ നമ്മൾ മറക്കുക, പൊറുക്കുക, ഈ രണ്ട് പോയിന്റ് നമ്മൾ കുടുംബത്തിൽ നടപ്പിലാക്കണം. ഡെയിലി അത് നമ്മൾ എഴുതി വെച്ചിട്ട് അത് ഡെയിലി നടപ്പിലാക്കണം. മറക്കുക, പൊറുക്കുക. സമൂഹത്തിൽ ഇടപെടുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക. Thank you very much for watching this video. Thanks a lot.